ഹലോ ഫ്രണ്ട്സ്, എവർക്കും പുതിയ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഓരോ ദിവസത്തെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ശക്തരായ 8 മത്സരാർത്ഥികളുടെ കടുത്ത പോരാട്ടം നടക്കുമ്പോൾ ഒന്നാം സ്ഥാനം ജിൻഡോ, രണ്ടാം സ്ഥാനം അർജുൻ, മൂന്നാം സ്ഥാനം അഭിഷേക്, നാലാം സ്ഥാനം ജാസ്മിൻ, അഞ്ചാം സ്ഥാനം അൻസിബ, ആറാം സ്ഥാനം ശ്രീതു, ഏഴാം സ്ഥാനം ഋഷി, എട്ടാം സ്ഥാനം അപ്സര എന്നിങ്ങനെ. എന്തായാലും കടുത്ത വോട്ടിംഗ് യുദ്ധം തന്നെയാണ് നടക്കുന്നത്. കാത്തിരിക്കാം വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് റിസൾട്ടിനായി. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മെയ് മാസം ധാരാളം OTT ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ബൈ.